ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എത്തുന്നതിനു മുമ്പ് നിലമ്പൂർ പാസഞ്ചർ ട്രെയിൻ വിട്ടു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിലെത്തിയ നിലമ്പൂരിലേക്കുള്ള യാത്രക്കാർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കോഴിക്കോട് പാസഞ്ചർ തടഞ്ഞിട്ടു. വെള്ളിയാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു യാത്രക്കാരുടെ പ്രതിഷേധം.
ഇന്ന് ആ ട്രെയിൻ വന്നതിന് മുമ്പ് തന്നെ ഈ ട്രെയിൻ പറഞ്ഞു വിട്ടു. കറക്റ്റ് സമയത്ത് വന്നു. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് താഴെ സമയത്ത് ഇത് ലേറ്റായി. ലേറ്റ് ആകാൻ വള്ളത്തോൾ നഗറിൽ കിടപ്പുണ്ടായി, വണ്ടി തൊട്ടപ്പുറത്ത് കിടപ്പുണ്ടായി. അത്ര അടുത്ത് കിടന്നിട്ട് ആ വണ്ടി വരാനുള്ള സാവകാശം ഇവർ കൊടുത്തില്ല. ആ വണ്ടി പറഞ്ഞു വിട്ടു. ആ ട്രെയിനിലേക്ക് ടിക്കറ്റ് എടുത്ത ആൾക്കാർ വണ്ടി വണ്ടിയിൽ ഒരുപാടുണ്ടെന്നുള്ള ഇവർക്ക് അറിയാവുന്നതാ. അതൊന്നും വായിക്കാതെ ആ ട്രെയിൻ പറഞ്ഞു വിട്ടു. ഇതിന്റെ അകത്ത് ഈ നിൽക്കുന്ന ആൾക്കാർ, ഈ പെണ്ണുങ്ങളെല്ലാവരും പെരിന്തൽമണ്ണ പെട്ടപ്പുറത്തേക്ക് പോകണം. അവിടെ ഒരു K S R T C bus പോലും കിട്ടൂല. ഇവരൊക്കെ എങ്ങനെ എങ്ങനെ നാട്ടിൽ പോകും? ഇത് സ്ഥിരം പരിപാടിയാണ് ഇവർക്ക്. ഇവർക്ക് തോന്നണ പോലെ ഈ ട്രെയിനിന്റെ സർവീസ് ഇവിടെ നടത്തുന്നത്. ജനങ്ങൾക്ക് ഉപകാരമായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ മര്യാദക്ക് ചെയ്യണ്ടേ? ഇനിയിപ്പോ ഈ ട്രെയിൻ പോയാലാണ് വേറെ ട്രെയിൻ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പരി- ഇപ്പൊ പ്രശ്നമില്ല. കാരണം ഇവിടുന്ന് പോണ ട്രെയിൻ ലാസ്റ്റ് ട്രെയിൻ അത്. പിന്നെ ഇനി പോണെങ്കിൽ ഇതിന് ത- മറ്റേ രാ- രാജ്യറാണി വരണം.
അപ്പൊ ഇത് ഏത് വേറെ വണ്ടിയാണ്?
ജസ്റ്റ് നിങ്ങൾ ട്രാക്കിൽ നിന്ന് മാറി നിൽക്കും പ്ലീസ്.
ആ, അത് അത് നിങ്ങൾ സൊല്യൂഷൻ ഉണ്ടാക്കി
നിങ്ങൾ എഫുമായിട്ട് സംസാരിക്കാൻ വരൂ.
അല്ല, അല്ല, അവരോട് അയാളോട് ഇങ്ങോട്ട് വരാൻ പറയേ.
അയാൾ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
വാടാ, അങ്ങോട്ട് വാ, നമുക്ക് സംസാരിക്കാനേ.
ഇങ്ങനെ പറയാതെ, അങ്ങനെ പറയാതെ.
ആ,
ആ, എന്താ?
ട്രെയിൻ ഞങ്ങൾ വിടൂല.
അയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ സാറേ?
അല്ല, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പ്ലീസ് പ്ലീസ്, ഞങ്ങൾ നിങ്ങൾ റിക്വസ്റ്റ് ചോദിക്കാണ്, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ആ, ഇത് ഞാൻ പറയട്ടെ, ഇത് സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം ഡിവിഷനിൽ നടന്ന, ഇവിടുത്തെ ഒന്നും ചെയ്യാൻ പറ്റാത്ത പാലക്കാട്.
ആ, അല്ല, ഇവരെ ഇവിടെ ഉള്ളവരുടെ വായിൽ പഴം തള്ളിയേക്കാറുന്നാ.
അല്ലല്ല, അല്ലല്ല, അങ്ങനെ നിങ്ങൾ പറയുന്നത് നിങ്ങളിങ്ങനെ ഒച്ച വെച്ചിട്ട് ഒരു ഇതിനൊരു സൊല്യൂഷൻ അല്ല.
ആ, അല്ല, ഇവിടെ ഉള്ളവർക്ക് പറയണ്ടേ? ഇവർക്ക് അറിയാവുന്നല്ലേ?
ഇതിങ്ങനെ ഒരു സൊല്യൂഷൻ ഇല്ല. ഇത് തിരുവനന്തപുരം ഡിവിഷനിൽ നിന്നാണ് ഇത്.
എന്ത് ഡിവിഷൻ സാറേ? എന്ത് ഡിവിഷന് വന്നെയാണെങ്കിലും ഇവർക്ക് പറയാം.
സാറേ, ഞങ്ങളിതിൽ പെട്ട് ഞങ്ങളിതിൽ പെട്ടിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
ഇതിന് പുറകിൽ വന്ന ഇന്റർസിറ്റിയിൽ വന്ന ആളുകൾ അത് പോകാനുള്ള അറിയാവുന്ന കാര്യമല്ലേ? ഇത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണോ?
ട്രാക്ക് സാർ,
പ്ലീസ്, ഞങ്ങളെ ട്രാക്കിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കും. ഞങ്ങൾ എല്ലാവരും വട്ടം കയറി കിടക്കണം. ഞങ്ങൾ ഒരാളെ പിടിച്ച് മാറ്റി ഞങ്ങൾ എല്ലാവരും
അതെ, നമ്മൾ പെട്ട് കിടക്കുക.
അല്ല, വെളിയിലല്ല, തീരുമാനം വേണ്ട.
ഞങ്ങൾ എങ്ങനെ
ഈ ട്രെയിൻ നേരെ പോട്ടെ.
കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് തീവണ്ടി ഷൊർണൂരിൽ ഏഴ് അമ്പത്തഞ്ചിന് എത്തേണ്ടതാണ്. ഈ ട്രെയിൻ മേൽപ്പാലത്തിനപ്പുറം പിടിച്ചിട്ടു. പതിനഞ്ച് മിനിറ്റിനു ശേഷം സ്റ്റേഷനിലേക്ക് ട്രെയിൻ പ്രവേശിച്ചപ്പോൾ നിലമ്പൂർ ട്രെയിൻ പോയിരുന്നു. ഇതുകണ്ട നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർ ക്ഷുഭിതരായി. തുടർന്ന് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ കോഴിക്കോട് പാസഞ്ചർ പാളത്തിൽ ഇറങ്ങി നിന്ന് തടഞ്ഞിടുകയായിരുന്നു. സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെ മുന്നൂറോളം യാത്രക്കാരാണ് കോഴിക്കോട് പാസഞ്ചർ തീവണ്ടിക്ക് മുൻപിൽ പ്രതിഷേധിച്ചത്.
റെയിൽവേ സുരക്ഷാ സേനയും പോലീസും എത്തിയെങ്കിലും യാത്രാ സൗകര്യമൊരുക്കാൻ തയ്യാറായില്ല. ഇതോടെ പാളത്തിൽ നിന്ന് മാറാൻ പ്രതിഷേധക്കാരും തയ്യാറായില്ല. മുൻപും നിലമ്പൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ നേരത്തെ പോകാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടെങ്കിലും നടപ്പാക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധം തടയലിലേക്ക് മാറിയത്. പത്തു മണിയോടെ railway police S I Anil Mathew എത്തി യാത്രക്കാർക്ക് ബസ്സിൽ യാത്രാ സൗകര്യമൊരുക്കുമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്ന് പ്രതിഷേധക്കാർ പാളത്തിൽ നിന്നും കയറുകയായിരുന്നു. ഇതോടെ കോഴിക്കോട്ടേക്കുള്ള പാസഞ്ചർ കടന്നുപോയി. പ്രതിഷേധത്തെ തുടർന്ന് കോഴിക്കോട് പാസഞ്ചർ കടബാധ്യത ട്രെയിനും ഒരു മണിക്കൂറോളം വൈകി. പിന്നീട് രണ്ട് സ്വകാര്യ ബസ്സുകൾ ഏർപ്പെടുത്തിയാണ് നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാരെ കയറ്റിവിട്ടത്.
സമയങ്ങളിൽ ഇത് ഉണ്ടാവില്ല. ചില സമയങ്ങളിൽ അധികം ആൾക്കാർ ഇതേപോലെ ബുദ്ധിമുട്ടാറുണ്ട്. പക്ഷെ ഇത് സ്ഥിരം പരിപാടി ആകുമ്പോൾ ആൾക്കാർ ഇടപെട്ടു മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിനുണ്ടാവണം എന്നുള്ളതാണ് എല്ലാവർക്കും പറയുന്നത്. ആ കാരണം അല്ലെങ്കിൽ ആ വണ്ടി അവിടുന്ന് മൂവ് ചെയ്യിക്കാതെ ഒരു പത്ത് മിനിറ്റ് നിർത്താം. കാരണം നിലമ്പൂർ ഭാഗത്തേക്ക് വേണ്ടി ആളുകൾക്ക് വേണ്ടിയുള്ള വണ്ടിയാണ്. നിലമ്പൂർ ഭാഗത്തേക്ക് ആളുകൾക്ക് പോകാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ വണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ കുറഞ്ഞൊരു അഞ്ച് മിനിറ്റെങ്കിലും അത് വെയിറ്റ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അത് എടുത്തു പോവുകയും ചെയ്ത് നമ്മളെ വെറുതെ അവിടെ പിടിച്ചിട്ടു.
V C V news, Shoranur.